രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും സജീവമാക്കാൻ വേണ്ടിയിട്ടുള്ള ഷാഫിയുടെ പദ്ധതിയുടെ ഭാഗമാണ് ഇത്. ഈ പ്രശ്നം തുടങ്ങിയ ഒരു സാധനം നമ്മൾ പരിശോധിക്കണം. അതായത് ലൈഫ് പദ്ധതി പ്രകാരം വീട് കിട്ടിയ ഒരാളുടെ വീട് കോൺഗ്രസ് വച്ചു കൊടുത്തതാണെന്നും പറഞ്ഞുകൊണ്ട് ഷാഫി പറമ്പിൽ വലിയ പരിപാടി നടത്തുന്നു. അതിൽ പോയി കുടുംബസംഗമം നടത്തുന്നു, അതിലെല്ലാം ഭയങ്കര പരിപാടികളെല്ലാം നടത്തുന്നു. അപ്പം സ്വാഭാവികമായിട്ട് ലൈഫിൽ കിട്ടിയ വീട് ഇവർ വെച്ചു കൊടുത്തതാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പോൾ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് VK Pramod അല്ലേ, VK പ്രമോദാണ് ആ പുള്ളി ഇത് പൊളിച്ചുകൊണ്ട് ഇതിന്റെ രേഖകൾ ഉൾപ്പെടെ പത്രസമ്മേളനം. അപ്പം അന്ന് തൊട്ട് ഷാഫിയെ പൊളിച്ചടിക്കുക, ഷാഫി അന്ന് സത്യത്തിൽ നാറുകയാണ് ഉണ്ടായത്. അപ്പം അതിന്റെ ഭാഗമായിട്ട് എന്ത് ഈ നമ്മുടെ VK പ്രമോദിനെ നോക്കിയിരിക്കണം. അപ്പം അതിന് തൊട്ട് മുമ്പത്തെ ദിവസം ഈ വിഷയം നടക്കുന്നതിന് തൊട്ട് തലേ ദിവസം അവിടെ പ്രശ്നം നടക്കുന്നു. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി പ്രശ്നം നടക്കുന്നു. UDF വരെ അവിടെ ഹർത്താൽ പ്രഖ്യാപിക്കുന്നു. ഹർത്താൽ നടക്കുന്നതിനിടയിൽ പഞ്ചായത്ത് ഓഫീസിനകത്ത് കയറിയിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെ മർദ്ദിക്കുകയാണ് UDF കാർ. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതിഷേധ പ്രകടനങ്ങളുണ്ട്. UDFന്റെ പ്രതിഷേധ പ്രകടനം നടക്കുന്നു, LDFന്റെ പ്രതിഷേധ പ്രകടനം നടക്കുന്നു. പക്ഷേ LDFന്റെ പ്രതിഷേധ പ്രകടനമോ UDFന്റെ പ്രതിഷേധ പ്രകടനം കഴിഞ്ഞ് 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഷാഫിയുടെ നേതൃത്വത്തിൽ വേറെ പ്രകടനം നടക്കുന്നത്. ആ പ്രകടനത്തിലാണ് ഈ കണ്ട പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് പ്ലാൻഡ് ആണെന്നുള്ളതിൽ ആർക്കും ഒരു സംശയമില്ല.